ഹലോ ഫ്രണ്ട്സ്, ജിങ്കാലാല. സ്കൂൾ തുറക്കാറായിട്ടോ. ഇനി കുട്ടികൾക്ക് ബാഗും വാട്ടർ ബോട്ടിലും പെൻസിലും അതുപോലെ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങിക്കാനുണ്ടാവും. ഷൂസ്, അതേമാതിരി കുട്ടികൾക്ക് ഇനി വേണ്ട സോക്സ്, ഒരുപാട് ഐറ്റംസ്, ഇനി കൊട. അപ്പം നമുക്ക് Kozhikode SM സ്ട്രീറ്റിൽ ഒയാസിസ് ഉണ്ട്. ഒയാസിസിൽ വന്നു കഴിഞ്ഞാൽ ഉള്ളിലോട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഐറ്റംസ് ഹോൾസെയിലാണ്. അതേപോലെ തന്നെ നമുക്ക് ബുക്സിലിടാനുള്ള ബ്രൗൺ അട്ട, അതും ഒരുപാട് ഐറ്റംസ് പല ഡിസൈനിലും, അതുപോലെ തന്നെ സ്റ്റിക്കർ, നെയിം സ്റ്റിക്കർ, എല്ലാ സാധനവും ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ മറക്കാണ്ട് വരിക. ഒയാസിസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഒയാസിസ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വാട്ടർ ബോട്ടിൽ ഇഷ്ടം പോലെ പലതരത്തിലും പല കളേഴ്സിലുണ്ട്. കാരണം ഇപ്പോൾ കുട്ടികൾക്ക് എന്തായാലും പഴയതൊന്നും ഒരു കൊണ്ടുപോയില്ല, പുതിയ തന്നെ വേണം. അപ്പോൾ പുതിയതായിട്ട് ചേർത്തുന്ന കുട്ടികൾക്കും വാട്ടർ ബോട്ടിൽസൊക്കെ ആവശ്യമുണ്ട്. യൂണിഫോംസിൻ്റെ ഷൂസ് വന്നിട്ടുണ്ട്, കളർ ഷൂസും അതുപോലെ വൈറ്റ് ഷൂസും ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ Kozhikode വന്നു കഴിഞ്ഞാൽ ഒയാസിസിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഐറ്റംസ് കിട്ടും. ടോയ്സ് ആണെച്ചാലും ഹെൽമെറ്റ്സ് ആണെച്ചാലും ഒരുപാട് ഐറ്റംസ് കിട്ടും കേട്ടോ. അങ്ങനത്തെ ഏരിയയാണ്. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. ഒയാസിസിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഹോൾസെയിൽ ആട്ടോ, എല്ലാത്തിൻ്റെയും ഐറ്റംസ് ഇവിടെ കിട്ടുക. ഒയാസിസിൽ വന്ന കുറച്ച് കൺജസ്റ്റഡ് ഏരിയയാണ്, പക്ഷേ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇതുപോലെ ബാഗൊക്കെ അവിടെ സ്റ്റിച്ച് ചെയ്ത് അവർ വിൽക്കുന്ന ഐറ്റംസാണ്. കുട ആയിക്കോട്ടെ, ബാഗ് ആയിക്കോട്ടെ, ഇതിനൊക്കെ 100-250 രൂപ താഴെ വില വരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അത്ര ഐറ്റംസാണ്. ഇവിടെ കണ്ടില്ലേ, ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ തലയിലേക്ക് ഒഴിച്ച ഓയിലാട്ടോ. അതിങ്ങനെ നമ്മളിങ്ങനെ ധാത്രിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അവരുടെ ഓയിലിങ്ങനെ വരുന്നത്. നമ്മൾ ഉള്ളിൽ സ്കള്ളിലൊക്കെ കറക്റ്റായിട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോട്ടിൽ ഞങ്ങൾ വാങ്ങിച്ചു. നല്ല രസമുണ്ട് കേട്ടോ. 10 റുപ്യ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. കണ്ടോ, നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബോട്ടിലാണ്. അവിടെ തന്നെ സ്കൂൾസിൻ്റെ ആവശ്യമുള്ള എല്ലാ സാധനവും, വാട്ടർ ബോട്ടിലായിക്കോട്ടെ, എല്ലാ സാധനവും അവിടെ ഉണ്ട്. ബ്രൗൺ കവർ, കുട്ടികൾക്കിപ്പോൾ വേണ്ടത് ഈ ബുക്സിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ബ്രൗൺ കവറാണ്. അതൊക്കെ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. പുറത്ത് പോയി നമ്മൾ വാങ്ങിക്കുകയെന്ന് വെച്ചാൽ ഒരുപാട് പൈസ കൊടുക്കേണ്ടി വരും. ഇത് സോപ്പ്, ലിക്വിഡ് സോപ്സ് ആട്ടോ, ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചു, നല്ല ഐറ്റംസാണ്. പിന്നെ മാറ്റ്, നമ്മൾ നിലത്തിടുന്ന ചവിട്ടി, അതുപോലത്തെ ഐറ്റംസ് ഇഷ്ടം പോലെ ഹോൾസെയിൽ റേറ്റ് ആട്ടോ. നമ്മൾ പുറത്ത് പോയി വാങ്ങിക്കുന്നതിനെക്കാട്ടിലും ഹോൾസെയിൽ റേറ്റിൽ. ഇതുപോലെ ചെരുപ്പാണെച്ചാലും ഇവിടെ കിട്ടും, ബാഗാണെച്ചാലും കിട്ടും. കണ്ടില്ലേ, ഇഷ്ടം പോലെ ബാഗാണ്. ഫ്ലവേഴ്സ് ഐറ്റംസ്, വീട്ടിൽ ഡെക്കറേഷന് പറ്റിയ ഐറ്റംസ്, ഇനി ഇല്ലാത്ത ഒന്നുമില്ല, ഇഷ്ടം പോലെ ഐറ്റംസ്. എല്ലാവരും SM സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സിൻ്റെ ഐറ്റംസ് കണ്ടിട്ട് അങ്ങ് പോകും. പക്ഷേ ഇതൊക്കെ ഒന്ന് കാണണം. കുറച്ചുള്ളിൽ ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. SM സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ ഒയാസിസ് എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരും. അപ്പോൾ അത് കണ്ടിട്ട് വരികയെന്ന് വെച്ചാൽ സൂപ്പറാട്ടോ. ഒന്ന് കാണാൻ തന്നെ നല്ല രസമാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് വീട്ടിലൊക്കെ ഡെക്കറേഷൻസിന് വേണ്ടി വെക്കാനുള്ള കുറേ ഫ്രെയിംസ് വെച്ചിട്ടുണ്ട്.
പിന്നെ നമുക്കിവിടെ വരുന്നത് നല്ല നല്ല ഫ്രെയിംസും വീട്ടിൽ ഡെക്കറേഷൻ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസുള്ള ക്ലേയും കൊണ്ടുണ്ടാക്കിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വാച്ച് ആയിക്കോട്ടെ, എല്ലാം നല്ല നല്ല ഐറ്റംസ് ആട്ടോ. വീട്ടിൽ ഡെക്കറേഷൻ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ്. പുതിയ വീട് വെക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് കളക്ട് ചെയ്ത് പോകാൻ പറ്റും. ഇത് കണ്ടില്ലേ, മാറ്റ്സ്, ചവിട്ടികളൊക്കെ ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. പല ഡിസൈനിലും പല വെറൈറ്റി, ഹോൾസെയിൽ പ്രൈസ് ആട്ടോ ഇതൊക്കെ. സോപ്പിൻ്റെ നോക്കിയാൽ ഇഷ്ടം പോലെ സോപ്പ് ഐറ്റംസ് ആട്ടോ. നമുക്ക് കാർ വാഷിങ്ങിനുള്ളതാണെച്ചാലും കിട്ടും, ബാത്റൂം വാഷിന്, ടൈൽസ് ക്ലീനിങ്ങിന് എല്ലാ സാധനവും ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. എല്ലാം ചീപ്പ് പ്രൈസാണ്. അതേ സാധനം പുറത്ത് കുറച്ച് വേറെ ഏതെങ്കിലും കടയിൽ പോകുകയാണെന്ന് വെച്ചാൽ 10-25 രൂപയുടെ വ്യത്യാസം വരും. ഈ കാണുന്ന ഞങ്ങൾ വാങ്ങിച്ച തന്നെ 50 രൂപയുള്ളൂ, വലിയൊരു ബോട്ടിലിന് 50 രൂപയുള്ളൂ. പിന്നെ അവിടെ മർമാണി തൈലം അങ്ങനെ വിൽക്കുന്ന ഷോപ്പാട്ടോ അത്. പിന്നെ ഹോൾസെയിൽ ബാഗ്, നമുക്ക് കടകൾക്ക് സാധനം വാങ്ങിച്ചിട്ട് പോകാനുള്ള ഹോൾസെയിൽ ബാഗാണ് കേട്ടോ. ഹോൾസെയിൽ റേറ്റാണ്, ഹോൾസെയിലായിട്ടേ കൊടുക്കുള്ളൂ, കെട്ടായിട്ടേ കൊടുക്കുള്ളൂ. ഇവിടെ ഒന്നായിട്ടൊന്നും കൊടുക്കില്ല. ചില ഐറ്റംസൊക്കെ ലൂസ് കിട്ടും, ഒന്നായിട്ട് കിട്ടുകയൊക്കെ ചെയ്യട്ടില്ല. വല്ലത് ഇപ്പോൾ കെട്ടി വെച്ചിരിക്കുന്നത് അത് ഒന്നായിട്ടുള്ളതാണ്. കണ്ടില്ലേ, ഒരുപാട് ഐറ്റംസ് ഇവിടെ. പ്ലേറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷൻസിനൊക്കെ ആവശ്യം വരുന്ന പ്ലേറ്റ്സ് ഒക്കെ കിട്ടും. പിന്നെ ബാഗിൻ്റെ കടകൾ ഇഷ്ടം പോലെ, കാരണം ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോകാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബാഗ്സ് ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇഷ്ടം നല്ല വെറൈറ്റി ആയിട്ട് നല്ല നല്ല ക്വാളിറ്റി ആയിട്ട് അവർ ചെയ്തിരിക്കുന്നത്. അവിടെ തന്നെ ഉള്ളിൽ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ഷോപ്പാണ്. കണ്ടില്ലേ, ഇഷ്ടം പോലെ സാധനങ്ങൾ. പിന്നെ കൊട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാട് ഐറ്റംസ് കിട്ടുന്ന ചോക്ലേറ്റ് അങ്ങനെ ഒരു അങ്ങനത്തെ ഷോപ്പാട്ടത്. ചോക്ലേറ്റ്സ് കിട്ടുന്ന ഷോപ്പാണ് കണ്ടോ. പിന്നെ അടുത്ത് നമ്മൾ സെക്ഷനിലേക്ക് പോകുന്നത് എവിടെ അറിയോ? മാറ്റിൻ്റെ ഷോപ്പ്. ഇത് വേറൊരു മാറ്റിൻ്റെ ഷോപ്പാണ്. ഇനി പിന്നെ വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അതുപോലെ തന്നെ മാസ്ക് ഐറ്റംസ്, പിന്നെ സോപ്പ് ഐറ്റംസ് ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ ഒരുപാട്. കണ്ടില്ലേ, നമുക്ക് കണ്ടുകൊണ്ട് പോകാൻ തന്നെ ഒരു രസമായിരിക്കും കേട്ടോ. ഇത് കട്ട സഞ്ചി വരും, നമ്മൾ സഞ്ചി ഐറ്റംസ്, പിന്നെ ബുക്സൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ബുക്സ് ഉണ്ട്. ഇപ്പോൾ ഇതിവിടെ വന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടും. കാരണം പുറത്ത് വാങ്ങിക്കണേക്കാട്ടിലും 5 രൂപ 6 രൂപ നമുക്ക് ലാഭമായിരിക്കും. അപ്പോൾ ഒരുമിച്ച് ബുക്സ് കുട്ടികൾക്ക് വാങ്ങിക്കാൻ വെച്ചാൽ ഇവിടെ വരികയെന്ന് വെച്ചാൽ എന്തായാലും നമുക്ക് ലാഭം തന്നെയാണ്, നഷ്ടം വരില്ല. കാരണം പുറത്ത് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും വില കുറവിൽ കിട്ടും. പിന്നെ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സിൻ്റെ ഷോപ്പാട്ടോ ഇപ്പോൾ അടുത്ത് വരുന്നത്. ഈ കാണുന്ന പ്ലാസ്റ്റിക് ഫ്ലവേഴ്സിൻ്റെ ഷോപ്പാണ്. പലതരത്തിലും ഉണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം. ഇതും അതുപോലെ തന്നെ നമുക്ക് അക്യുപഞ്ചർ ബോൾസ്, അങ്ങനെ പ്ലാസ്റ്റിക് ഐറ്റംസ്, ചീർപ്പൊക്കെ നമുക്ക് ഈ ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട് പലതരത്തിലും പല കളേഴ്സിനും. ഇത് ഈ നമ്മളെ ഈ അയ കെട്ടുന്ന കയറ്, അങ്ങനത്തെ ഐറ്റംസ്, ഹാങ്ങേഴ്സ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് ബാഗിൻ്റെ ഒരു ഷോപ്പാണ്. കുറച്ച് ഐറ്റംസേ ഉള്ളൂ, പക്ഷേ ഹോൾസെയിൽ പ്രൈസിലാണ് നമുക്ക് കിട്ടുന്നത്. കർട്ടൻസ് ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട് കണ്ടോ. കർട്ടൻസ് ഇഷ്ടം പോലെ കേട്ടോ, ഒന്ന് കണ്ടുകൊണ്ട് പോകാൻ തന്നെ നല്ല രസം. ഇവിടെ വന്നിട്ട് ഇത് ഈ അലുമിനിയത്തിൻ്റെ ഓരോന്ന് ഉണ്ടാക്കുന്ന കിച്ചൺ ഐറ്റംസ് ഉണ്ടാക്കുന്ന ഒരു ഷോപ്പാണ്. ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവേഴ്സ് കണ്ടില്ലേ, നമുക്ക് ചില ആൾക്കാരൊക്കെ വാങ്ങിച്ച് വീട്ടിലൊക്കെ വെക്കാറുണ്ട്, ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട്. അങ്ങനത്തെ ഒരുപാട് കടകൾ ഷോപ്സൊക്കെ ഉണ്ട്. പിന്നെ ഇത് ടോയ്സിൻ്റെ ഷോപ്സാണ് കുട്ടികൾക്ക് വേണ്ട, അതും ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ബാഗ് കാണിച്ചോട്ടെ, ഇഷ്ടം പോലെ ടോയ്സ്, ബാഗ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മറക്കാണ്ട് എന്തായാലും ഒയാസിസിൽ വരണം. കാരണം Kozhikode വന്നു കഴിഞ്ഞാൽ അത് കാണാണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. ചെരുപ്പ് വാങ്ങിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഉള്ളിൽ, ഒയാസിസിൻ്റെ ഉള്ളിലടക്കം നമുക്ക് കിട്ടാൻ നല്ല നല്ല ഐറ്റംസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഈ മിഠായി തെരുവിൽ വന്നിട്ട്, മിഠായി തെരുവിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ ഒയാസിസ്, ദൂരെയൊന്നുമല്ല. അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഒയാസിസ് ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. അവിടെയും ഹോൾസെയിൽ പ്രൈസിലാണ് എല്ലാം കൊടുക്കുന്നത്. മാറ്റിൻ്റെ കട ആയിക്കോട്ടെ, ഇഷ്ടം പോലെ കേട്ടോ. പ്ലാസ്റ്റിക് മാറ്റ്, വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ബക്കറ്റ്, ചൂല്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഈ റോഡ് സൈഡിൽ വിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ മറക്കാണ്ട് കാണാം, ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒയാസിസിലേക്ക് നിങ്ങൾ വരിക. വന്നിട്ട് ആരോട് ചോദിച്ചാലും മിഠായി തെരുവിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഒയാസിസ്. അവിടെ ഒരു പള്ളി വരിക, ആ പള്ളീൻ്റെ അവിടെ വന്ന് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. അപ്പോൾ thank you friends. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണെന്ന് വെച്ചാൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് നോക്കൂ. അപ്പോൾ thank you friends. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. കുട്ടികൾക്ക് ബാഗും വാട്ടർ ബോട്ടിലും ഈ നമുക്ക് സ്റ്റിക്കേഴ്സും ഇതെല്ലാം വാങ്ങിക്കാനുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വേണം, ചീപ്പ് പ്രൈസിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് Kozhikode ബിരിയാണിയൊക്കെ ഒന്ന് കഴിച്ച് ഉഷാറായിട്ടൊന്ന് പോകാൻ നോക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you friends. ജിങ്കലാല.